Hello, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പേരൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കല്യാണത്തിന് മുൻപുള്ള എന്താ പറയുക പാർലറിൽ പോണ വീഡിയോസ് ഒക്കെ ഇടാനായിട്ട്. അപ്പൊ ഇന്ന് ആ ഒരു ഡേ ആണ്. നമ്മള് ഞാനും അമ്മയും അച്ഛനും ചേച്ചിയും കൂടിയിട്ട് പാർലറിൽ പോവാണ്. അച്ഛനില്ല കേട്ടോ, അച്ഛൻ നമ്മളവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് അച്ഛൻ പോവും. അപ്പൊ ഞാനും അമ്മയും ചേച്ചിയും കൂടി പാർലറിൽ പോവാണ്. ചെറുതായിട്ട് ഫേഷ്യലും ക്ലീനപ്പും പെഡിക്യൂറും മാനിക്യൂറും അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ചെയ്യാനുണ്ട്, വാക്സിനും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോവാനുണ്ട്. ഇപ്പൊ സമയം പത്ത് മണി ആവണുള്ളൂ. നമുക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് പോവാനുണ്ട്. അതിനുശേഷം നേരെ പാർലറിലേക്ക് പോവാന്നാണ് വിചാരിക്കേണ്ടത്. അപ്പൊ ഞാനാണെങ്കിൽ ഫേസിൽ കാര്യമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഫ്രഷ് ആയി മേല് കഴുകി ലിപ്സ്റ്റിക് ഇട്ടു മുടി ഒന്ന് കെട്ടി വെച്ചു, അത്രേ ഉള്ളൂ. കാരണം ഫേസിൽ ഇനി ചെയ്യാനാണല്ലോ പോണത്, ക്ലീനപ്പും ഫേഷ്യലും ഒക്കെ. അപ്പൊ ഫേസിലൊന്നും ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഔട്ട്ഫിറ്റ് കഫ്താനാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇപ്പൊ ഞാൻ എവിടേക്ക് പോകുമ്പോഴും ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് പോണത്. എത്ര ഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇപ്പൊ ഈ ഒരു ഡ്രസ്സ് മാത്രം ഇട്ടിട്ടാണ് കേട്ടോ പോണത്. എനിക്ക് അത്രയും ഇഷ്ടമായി. അതുപോലെ തന്നെ നല്ല കംഫർട്ടാണ് കേട്ടോ ഇത് വെയർ ചെയ്യാനായിട്ട്. സോ എന്തായാലും നമുക്ക് പോവാം.
പന്തൽ പണിയൊക്കെ ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കല്യാണമൊക്കെ അടുത്തുടങ്ങി, പന്തൽ പണി ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്. ഇനി സ്റ്റേജ് കെട്ടണം. ദാ ഈ ഒരു ഭാഗത്ത് എന്നെ സ്കൂട്ടി നിൽക്കുന്നില്ല, ആ ഒരു ഭാഗത്ത് നമ്മൾ ഒരു കുഞ്ഞ് സ്റ്റേജ് കെട്ടുന്നുണ്ട്. ഹൽദിക്ക് ചെറിയൊരു പ്രോഗ്രാമൊക്കെ ഉണ്ട്, അപ്പോൾ അതിനൊക്കെ വേണ്ടി സ്റ്റേജ് ഉണ്ട്. പിന്നെ വീടിൻ്റെ പെയിൻറ്റ് പണി ഫുൾ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് അച്ഛൻ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചിരുന്നു. അച്ഛൻ ഇതാ കണ്ടോ മാറി വരുന്നുണ്ട്. അച്ഛൻ നടന്നു തുടങ്ങി, അച്ഛൻ ഡ്രൈവ് ചെയ്ത് തുടങ്ങി, കുഴപ്പമില്ല. അച്ഛൻ്റെ അസുഖം മാറി വരുന്നുണ്ട്, നടന്നു തുടങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ഛൻ എങ്ങനെ ഉണ്ടെന്ന്. ഇപ്പം അപ്പോൾ നമ്മൾ കാറിൽ തന്നെയാണ് പോണത്, അച്ഛൻ തന്നെയാണ് വണ്ടി ഓടിക്കണതൊക്കെ കേട്ടോ. അപ്പോൾ പന്തൽ പണിയൊക്കെ ഞാൻ നോക്കിയിരുന്നു. നല്ല വൈറ്റ് പന്തലാണ്, ഇനി കുറച്ച് കളർഫുൾ ആക്കാനുണ്ട് ഹൽദിയുടെ ടൈം ആകുമ്പോഴേക്കും. അപ്പോൾ നമ്മൾ കാറിൽ കയറി നേരെ നമ്മൾ പോയത് ചേച്ചീനെ ഹോസ്പിറ്റലിൽ കാണിക്കാനാണ്. കാരണം ചേച്ചിക്ക് പനിക്കുന്നുണ്ട്. ആദ്യം എനിക്കായിരുന്നല്ലോ വന്നിട്ടുണ്ടായിരുന്നത്, പിന്നെ അച്ഛനെ വന്നു, ഇപ്പോൾ അതാ ചേച്ചിക്കാണ് പനി. അപ്പോൾ അത് ഡോക്ടറെ കാണിക്കാൻ പോകണമായിരുന്നു. അങ്ങനെ ആ ഡോക്ടറെയൊക്കെ കണ്ട് നമ്മൾ പ്രിയങ്കയിൽ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ പോയത് ചാവക്കാടുള്ള നാച്ചുറൽ സലൂണിലോട്ടാണ് കേട്ടോ. ഇവിടെയാണ് ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഫേസിലേക്കായാലും ഹെയറിക്കൊക്കെ ആയാലും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വന്നത് ഇപ്പോൾ ഇവിടെയാണ്. അപ്പോൾ ഞാൻ ഇവിടേക്ക് തന്നെയാണ് കേട്ടോ ചേച്ചീനായിട്ട് വന്നത്. ഞാനും ചേച്ചിയും അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ആദ്യം പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ട് പെഡിക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അമ്മയ്ക്ക് കുറേ ആയി ഞങ്ങൾ വിചാരിക്കുന്നു, അമ്മയ്ക്ക് വിചാരമില്ല, ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് അമ്മയ്ക്കൊരു പെഡിക്യൂർ ചെയ്യണമെന്ന്. കാരണം അമ്മയുടെ കാല് ഭയങ്കര ഡ്രൈ ആണ്, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് റഫാണ് കേട്ടോ താഴ്ഭാഗത്തൊക്കെ. പിന്നെ അമ്മയ്ക്ക് ഇപ്പം അടുത്ത് കാല് പൊള്ളിയിട്ട് ഭയങ്കര സീനായിട്ടിരിക്കുകയായിരുന്നു, നടക്കാൻ പറ്റാണ്ടൊക്കെ ഇരുന്നു കേട്ടോ കുറേ ദിവസങ്ങൾ. ഇപ്പം അത് ഉണങ്ങി വരണേ ഉള്ളൂ, ഓൾമോസ്റ്റ് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം ഫുള്ളായിട്ട് അമ്മയുടെ എന്താ പറയുക ഭയങ്കര പിഗ്മെൻറ്റഡ് ആയ പോലെ കേട്ടോ അമ്മയുടെ കാല്. അപ്പോൾ എന്തായാലും അമ്മയ്ക്ക് പെഡിക്യൂർ ചെയ്യണമെന്ന് ഞങ്ങൾ മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പം മന്ത്ലി വൺസ് വന്നിട്ട് പെഡിക്യൂറും അതുപോലെ തന്നെ അണ്ടർആം വാക്സിങ്ങും ഒക്കെ ഇവിടെ വന്ന് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ പിന്നെ എനിക്ക് അത്ര കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ കാല് ഓൾറെഡി എന്താ പറയുക അത്ര അടിപൊളി കാലെന്നല്ല കേട്ടോ പറയണേ ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ മന്ത്ലി ചെയ്യണ കാരണം അതിൻ്റെ ഒരു ചേഞ്ചസ് ഉണ്ടായിരുന്നു. അമ്മ അങ്ങനെ ഒരു പെഡിക്യൂറേ അമ്മയുടെ ലൈഫിൽ ചെയ്തിട്ടില്ല, അമ്മ ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്. അതുകൊണ്ട് അമ്മയ്ക്ക് ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേദനിക്കോ വേദനിക്കോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഇടത്തെ കാലിൻ്റെ ചെറിയ വിരലിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് കേട്ടോ ആ ഒരു പൊള്ളിയേക്കണത്. ആ പാടാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല വലിയ വലുതായിട്ട് തന്നെ അത് പൊള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ഉണങ്ങി വരുന്നതാണ്.
പിന്നെ എൻ്റെ കാല് നല്ല പിഗ്മെൻറ്റഡ് ആണ്, നല്ല സൺ ടാൻ ആയിട്ട് ഫുൾ ഡാമേജ്ഡ് ആയിട്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ എൻ്റെ ഫേസ് ശ്രദ്ധിക്കുന്ന പോലെ ഒരിക്കലും ഞാൻ ഇതുവരെയായിട്ട് കാല് എൻ്റെ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഫേസ് ഞാൻ നല്ലോണം ശ്രദ്ധിക്കും, പക്ഷെ കാല് കൈ അങ്ങനെ ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല. അതുകൊണ്ട് തന്നെ കൈയും കാലും വേറൊരു കളറ്, ഫേസ് വേറൊരു കളറാണ് കേട്ടോ. അത് നല്ല ഡിഫറൻസ് ശരിക്കും അറിയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ എൻ്റെയും ചേച്ചിയുടെ ഒരു ആഗ്രഹമായിരുന്നു അമ്മേനെ പെഡിക്യൂർ ചെയ്യിക്കണമെന്ന്. ഫൈനലി അത് നടന്നിട്ടുണ്ട്. അമ്മയുടെ പെഡിക്യൂർ ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയിലൊക്കെ ക്ലീൻ ചെയ്ത് കാലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടോളൂ. പെഡിക്യൂർ ചെയ്യണ സമയത്ത് നമുക്ക് ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സൗണ്ട് കേൾക്കുന്നുണ്ടോ ബാക്ക്ഗ്രൗണ്ടിൽ? കാരണം പന്തൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ നമുക്ക് ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിച്ചു അതിൻ്റെ ഇടയിൽ. പിന്നെ എൻ്റെ ആ പെഡിക്യൂർ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, കുറച്ചും കൂടി കാല് ബ്രൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നെയിൽ പോളിഷ് ഇട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു വീട്ടിൽ പോയിട്ട് നെയിൽ പോളിഷ് മെല്ലെ ഇടാമെന്ന്. അതിനുശേഷം ഞാൻ ഫേഷ്യലിന് കയറിയിട്ടുണ്ടായിരുന്നു. ഗോൾഡൻ ഫേഷ്യലാണ് ഞാൻ ചെയ്തത്. ഇത് ഞാൻ ഫേഷ്യൽ കഴിഞ്ഞിട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഫേസ് നല്ലോണം ഗ്ലോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടായിരുന്നു, നല്ല സ്മൂത്ത് ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആയി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഫേഷ്യൽ ചെയ്തു. അതിനുശേഷം ഞാൻ വാക്സിങ് ചെയ്തു കേട്ടോ, അണ്ടർആം വാക്സിങ് ചെയ്തു. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇതാ ഇറങ്ങിയപ്പോൾ ഇതാ ചേച്ചിയുടെ ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതാ ചേച്ചി ഇവിടെ പെഡിക്യൂർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി ഫേഷ്യൽ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫേഷ്യലും വാക്സിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ചേച്ചിനെ കണ്ടത്. കാരണം ആ ഒരു ടൈമിൽ ഞാനും ഫേഷ്യൽ ചെയ്യാൻ കയറിയിട്ടുണ്ടായിരുന്നു, അമ്മയും ഫേഷ്യൽ ചെയ്യാൻ കയറിയിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഫേഷ്യൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി ബ്രൈഡൽ ഫേഷ്യലോ അങ്ങനെ എന്തോ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫേഷ്യലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്രൈഡൽ പാക്കേജിൽ വരുന്നത് തോന്നുന്നുണ്ട്, അറിയില്ല കേട്ടോ. പിന്നെ വാക്സിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ പെഡിക്യൂറും ചെയ്തു. ഇനി നമുക്കുള്ളത് ഐബ്രോ ഷേപ്പിംഗ് ഒക്കെയാണ് കേട്ടോ. ഞാൻ ഐബ്രോ ഷേപ്പിംഗ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇപ്പോൾ കംപ്ലീറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കുറേ ആയി ഐബ്രോസ് ഷേപ്പ് ചെയ്തിട്ട്, ഒരു ടു ത്രീ മന്ത്സ് ആയി. അപ്പോൾ ചെയ്തപ്പോൾ ഇപ്പോൾ ഇവിടെ വന്ന് ചെയ്തപ്പോൾ എനിക്ക് കുറച്ചും കൂടി എന്താ പറയുക ക്ലിയർ ആയ പോലെ കേട്ടോ. കാരണം ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് അത്ര ക്ലിയർ ആവാറില്ല. ഇങ്ങനെ ഷോപ്പിൽ അല്ലെങ്കിൽ പാർലറിലൊക്കെ വന്ന് ചെയ്യുമ്പോൾ എനിക്ക് പെർഫെക്റ്റ് ആയ പോലെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. എൻ്റെ ഫേസ് ഇങ്ങനെ കിടന്ന് തിളങ്ങായിരുന്നു കേട്ടോ. അത് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നോസിൻ്റെ ഭാഗത്തൊക്കെ കണ്ടോ ഒരു ഗ്ലോ, എന്താണോ നല്ലൊരു ഗ്ലോ ഉണ്ടായിരുന്നു കേട്ടോ നോസിൻ്റെ ആ ഒരു ചീക്കിൻ്റെ ഭാഗത്തൊക്കെ.
ഞാൻ ചെയ്തത് ഗോൾഡൻ ഫേഷ്യലാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഗോൾഡൻ ഫേഷ്യൽ ചെയ്യണത്. പിന്നെ ഐബ്രോസ് ത്രെഡ് ചെയ്തതിൻ്റെയാണ് ആ ഒരു ഐബ്രോസിൻ്റെ അടുത്തുള്ള ആ ഒരു റെഡിഷ് കളറും പിന്നെ കുഞ്ഞു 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 കുരുക്കളും. പിന്നെ അവിടെ നിന്ന് നമ്മളൊരു വലിയൊരു എമൗണ്ട് തന്നെ പേ ചെയ്തിട്ട് ബില്ലൊക്കെ പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നേരെ നമ്മൾ ഓട്ടോ വിളിക്കാനാണ് പോയത്. പക്ഷേ ഓട്ടോ കിട്ടിയില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നടന്നതിന് ശേഷമാണ് നമുക്ക് ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓട്ടോയിൽ കയറിയിട്ടാണ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയത് കേട്ടോ.
വീട്ടിൽ വന്ന ഉടനെ തന്നെ ഡ്രസ്സൊക്കെ മാറി, അതുപോലെ തന്നെ ഫുഡ് കഴിച്ചു. നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ വീട്ടിലെത്തുമ്പോൾ ഒരു മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ സമയം നാല് മണി കഴിഞ്ഞു. ഞാൻ ഡ്രസ്സൊക്കെ മാറി, അതുപോലെ തന്നെ നെയിൽ പോളിഷ് ഇട്ടു. ഞാൻ കയ്യിലും കാലിലും പെഡിക്യൂറിന് ശേഷം ഞാൻ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ കയ്യിൽ റെഡ്, കാലും റെഡ് നെയിൽ പോളിഷ് ഇട്ടു. അങ്ങനെ നമ്മൾ ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എന്തായാലും ഇനി പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. സ്കിന്നൊന്നും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഫേസ് വാഷ് ഒന്നും ചെയ്യാൻ പാടില്ല. പിന്നെ ഐസ് വെള്ളത്തിൽ തല ഇട്ട് വെക്കണം, മീൻസ് ഫേസ് ഇട്ട് വെക്കാൻ നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഫേസ് ഓയിലി ഫേസ് ആണ്. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എൻ്റെ ഫേസിനെ ഓയിലി ആക്കുന്ന പോലെ എനിക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഗ്ലോ വന്നിട്ടുണ്ട് കേട്ടോ ഫേസിന്, കണ്ടോ, നല്ല ഗ്ലോ വന്നിട്ടുണ്ട്. പിന്നെ ഫുൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് ബ്ലാക്ക് ഹെഡ്സ് ഈ ഒരു ഭാഗത്തൊക്കെ, അതൊക്കെ റിമൂവ് ആയി. പിന്നെ നോസിന്റെ ഭാഗത്ത് നല്ലോണം ഉണ്ടായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു കേട്ടോ റിമൂവ് ആക്കുമ്പോൾ. പക്ഷെ ഫുൾ റിമൂവ് ആയിട്ടുണ്ട്. പിന്നെ ഐബ്രോസ് ഇതാ കണ്ടോ, ഞാൻ ഷേപ്പ് ചെയ്തു, തിന്നാക്കിയില്ല, ജസ്റ്റ് ഷേപ്പ് ചെയ്തുള്ളൂ കേട്ടോ. അപ്പൊ അത്രയൊക്കെയാണ് കല്യാണം പ്രമാണിച്ച് സ്കിന്നിനൊക്കെ ചെയ്തത്. ഹെയറിനെ പിന്നെ കാര്യമായിട്ട് ഒന്നും ചെയ്യുന്നില്ല, ഹെയർ കട്ട് ചെയ്യുന്നില്ല. ഇനിയിപ്പോ ഹെയർ ഇപ്പൊ അടുത്തൊന്നും ഞാൻ കട്ട് ചെയ്യില്ല. പിന്നെ ഹെയർ വാഷ് ഞാൻ ചെയ്യാന്ന് വിചാരിച്ചു, പിന്നെ കുറെ നേരം ഇരിക്കണ്ടേ, അപ്പൊ ഞാൻ ചെയ്തില്ല കേട്ടോ. ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വ്ളോഗായിട്ട് വേഗം വരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വ്ളോഗ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Bye, love you all.